Hi, airports authority of ഇന്ത്യയിലെ വൻ അവസരം. Junior executives air traffic control വിങ്ങിലേക്കാണ് recruitment notification വന്നിരിക്കുന്നത്. മുന്നൂറ്റി ഒൻപത് വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി വേക്കൻസീസിന്റെ ബ്രേക്ക് ഡൗൺ നോക്കുവാണെങ്കിൽ you are കാറ്റഗറിയിൽ നൂറ്റി ഇരുപത്തി അഞ്ചും അതേപോലെ ഇ ഡബ്ല്യു എസിന് മുപ്പതും O B C N C L കാറ്റഗറിക്കാണെങ്കിൽ എഴുപത്തിരണ്ട് വേക്കൻസീസും എസ് സി കാറ്റഗറിക്ക് അമ്പത്തി അഞ്ചും ആൻഡ് എസ് ടി കാറ്റഗറിക്ക് ട്വന്റി സെവൻ വേക്കൻസീസും പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്കാണെങ്കിൽ ഏഴ് വേക്കൻസീസ് ആണ് വരുന്നത്. അത് തന്നെ ആസിഡ് വിക്ടിം വേക്കൻസീസ് മാത്രമാണ് ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ശമ്പള സ്കെയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ forty thousand to one lakh forty thousand വരെയാണ് ആ ഒരു സ്കെയിൽ വരുന്നത്. അതായത് സി ടി സി പെർ ഇയറിൽ തേർട്ടീൻ ലാക്ക് വരെയാണ് പറയുന്നത്. കയ്യിൽ കിട്ടുന്നത് എല്ലാ അലവൻസസും വെച്ചിട്ട് പെർ ഇയർ തേർട്ടീൻ ലാക്ക് ആണ്. ഇനി ഏജ് ലിമിറ്റ് നോക്കുവാണെങ്കിൽ ട്വന്റി സെവൻ ഇയേഴ്സ് ആണ്. അതായത് കട്ട് ഓഫ് ഡേറ്റ് വരുന്നത് twenty fourth May twenty twenty five ആണ്. അതായത് ഡിഗ്രി കഴിഞ്ഞ ഒരു വ്യക്തിയാണെങ്കിൽ ഉടൻ തന്നെ എ ടി സിക്ക് അപ്ലൈ ചെയ്യേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കൂടി നമുക്കൊന്ന് നോക്കാം. ബി എസ് സി ആണ് പറയുന്നത് ഇൻ ഫിസിക്സ് ആൻഡ് മാത്തമാറ്റിക്സ്. ഇനി അതല്ല, ബി ടെക് ഡിഗ്രി എടുത്തവർക്കും അപ്ലൈ ചെയ്യാം. പക്ഷേ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഏതെങ്കിലും ഒരു സെമസ്റ്ററിൽ ഫിസിക്സ് ആൻഡ് മാത്സ് എടുത്തിരിക്കണം എന്നുള്ളത്. കൂടാതെ ടെൻത്തിലോ ട്വൽത്തിലോ ഇംഗ്ലീഷ് ഒരു വിഷയമായി പഠിച്ച് പാസ്സായിരിക്കണം എന്ന് കൂടി പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു സംശയം വരും, അപ്പം ഈ കോഴ്സ് ഇപ്പം ഓൺഗോയിങ് ആണ്, ലാസ്റ്റ് സെമസ്റ്റർ ആണ്, അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്ലൈ ചെയ്യാം, പക്ഷേ ഒരു നിർബന്ധം പറയുന്നുണ്ട്, ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ, അതായത് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ എന്ന് പറയുന്നത് ലാസ്റ്റ് സ്റ്റേജ് ആണ്. ആ സമയമാകുമ്പോഴേക്കും കോഴ്സ് പാസ്സായിരിക്കണം എന്ന് നിർബന്ധം പറയുന്നുണ്ട്. ഇനി നമുക്ക് സെലക്ഷൻ പ്രൊസീജിയർ നോക്കാം. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് എക്സാം വരുന്നത്. ഒന്നെന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് രണ്ട് മണിക്കൂറിന്റെ എക്സാം ആണ്. നൂറ്റി ഇരുപത് ചോദ്യങ്ങളാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം വന്നിട്ടുള്ളത്. അപ്പം അതിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, part A and part B. Part എയിലാണെങ്കിൽ general intelligence and reasoning, അതായത് റീസണിങ്ങിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉണ്ട്, അതേപോലെ തന്നെ മാത്തമാറ്റിക്സും ഉണ്ട്. എന്നാൽ പാർട്ട് ബി എന്ന് പറയുന്നത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള സബ്ജക്ട്സ് ആണ്, അതായത് മാത്സ് ആൻഡ് ഫിസിക്സ് ആണ് വരുന്നത്. സോ ഇത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് സ്റ്റേജ് എക്സാമിന് വിളിക്കും. ഈ സെക്കൻഡ് സ്റ്റേജ് എക്സാം എന്ന് പറയുന്നത് വോയിസ് ടെസ്റ്റ് ആണ്. കാരണം ഈ എ ടി സി എന്ന് പറയുന്ന ജോബിന് ക്ലിയർ കമ്മ്യൂണിക്കേഷൻ, വളരെ പ്രിസൈസ് ആയിട്ടുള്ളതും ക്ലിയർ കമ്മ്യൂണിക്കേഷനും വളരെ അത്യാവശ്യമാണ്. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു എക്സാം എന്ന് പറയുന്നത് സൈക്കോളജിക്കൽ ടെസ്റ്റ് ആണ്. ഈ സൈക്കോളജിക്കൽ ടെസ്റ്റിന്റെ പിന്നിലും ഒരു കാര്യമുണ്ട്. കാരണം ക്വിക്ക് ഡിസിഷൻ മേക്കിംഗ് ആവശ്യമുള്ളതാണ്, ഹൈ കോൺസെൻട്രേഷൻ ആവശ്യമുള്ള ജോബാണ്. പിന്നെ അതുകൂടാതെ തന്നെ ഫിസിക്കൽ ടെസ്റ്റും മെഡിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. ഇനി ആപ്ലിക്കേഷൻ പ്രോസസ്സ് എപ്പോഴാണ് തുടങ്ങുന്നത് നമുക്ക് നോക്കാം. ഇരുപത്തഞ്ച് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. So that means application process ഇതുവരെ തുടങ്ങിയിട്ടില്ല. പിന്നെ ആപ്ലിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റും കൂടി നോക്കുക, ഇരുപത്തി നാല് മെയ് ആണ് ആപ്ലിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റ്. ഇനി ഇത് നേരത്തെ എന്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ ഇറക്കി എന്നുള്ളതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് സർട്ടിഫിക്കറ്റ്സ്, ഇ ഡബ്ല്യു എസിന്റെ ആയാലും ഒ ബി സി എൻ സി എല്ലിന്റെ സർട്ടിഫിക്കറ്റ്സ് ആയാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഫിനാൻഷ്യൽ ഇയറിനതാണ് വേണ്ടുന്നത്. അപ്പോൾ പഴയ സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുന്നതല്ല, നേരത്തെ തന്നെ ഈ സർട്ടിഫിക്കറ്റ് കയ്യിൽ എടുത്ത് വെച്ചേക്കുക. ഇതിപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറയോ എന്നുള്ളത് ആപ്ലിക്കേഷൻ ഫോം വന്നാൽ മാത്രമേ നമുക്കറിയുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഓടേണ്ട ആവശ്യമില്ലല്ലോ, ഇപ്പോഴേ സർട്ടിഫിക്കറ്റ്സ് എല്ലാം എടുത്ത് വെക്കുക.
ഇനി രണ്ടാമത്തെ കാര്യം പഠനം സംബന്ധിച്ചാണ്. കാരണം സാധാരണയായിട്ട് ആപ്ലിക്കേഷൻ ഫോമിന്റെ ക്ലോസിംഗ് ഡേറ്റ് കഴിഞ്ഞ് പിന്നെ വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ, അതായത് ഏകദേശം ഒരു വിതിൻ വൺ മന്ത് തന്നെ എക്സാം വരാറുണ്ട്. അപ്പം ഇപ്പോഴേ പഠിച്ചു തുടങ്ങാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീ ആയിരം രൂപയാണ്. എന്നാൽ S C, S T, P W B D അതേപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഇത് ആപ്ലിക്കബിൾ അല്ല. They are exempted from fee. Online apply ചെയ്യാനുള്ള വെബ്സൈറ്റും അതേപോലെ തന്നെ എന്ത് കമ്മ്യൂണിക്കേഷനും നോക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ airports authority ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W dot double A I A A I dot A E R O എന്നുള്ള വെബ്സൈറ്റിൽ നോക്കുക. അതേപോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നമുക്കൊരു സ്കാൻഡ് ഫോട്ടോഗ്രാഫും അതേപോലെ സ്കാൻഡ് സിഗ്നേച്ചറും ആവശ്യമാണ്. Photographs not more than three months old എന്നാണ് പറയുന്നത്. So that means very recent, വളരെ റീസെന്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫാണ് ആവശ്യം.